ആദ്യമായി കൃപാസന മാതാവിന് നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ലതീഷ് ബിന്ദു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു.
എൻ്റെ പേര് ബിന്ദുവാണ്. ഞങ്ങൾ പിന്നെ തിരുവനന്തപുരം ജില്ല എന്ന് പറയാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് പതിനാറ് വർഷം കുഞ്ഞുങ്ങളില്ലായിരുന്നു. പല ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഫലമുണ്ടായില്ല. ലക്ഷങ്ങൾ മാത്രം കടങ്ങളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേട്ടൻ്റെ വഴി, ആൻറ്റി വഴിയാണ് പിന്നെ ചെങ്കൽ മേ മേരി തങ്കം എന്ന ചേച്ചി ആൻറ്റി വഴിയാണ് കൃപാസനത്തിൽ വരാൻ പറഞ്ഞത്. എനിക്ക് വിശ്വാസം ഇല്ലായിരുന്നു. കാരണം എല്ലായിടത്തും പോയി ഒരിടത്തും പോയിട്ട് ഫലമില്ലാത്തതുകൊണ്ട് വിശ്വാസമില്ലായിരുന്നു. പിന്നെ അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴാം തീയതി ഞാൻ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു. പിന്നെ ഉടമ്പടി എടുത്തു പോയി. പക്ഷേ ഞാൻ ഇതേ മാതാവിനോട് നിലവിളിച്ച് കരഞ്ഞു. അടുത്ത വർഷം എനിക്ക് ഒരു കുഞ്ഞിനെ തരണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ പിന്നീട് ഡിസംബർ ഇരുപത്തി മൂന്ന് മാർച്ച് മൂന്നാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നു. ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടു. അച്ഛൻ പിന്നെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു. സെൻറ്റ് തന്നു, വയടി വയറ്റി പുരട്ടാൻ പറഞ്ഞു. കുഞ്ഞ് കിട്ടും സൈത്ത് തന്നു, പിന്നെ വയറ്റിൽ പുരട്ടാൻ പറഞ്ഞു. പുരട്ടി കുഞ്ഞ് കിട്ടും സാക്ഷ്യം പറയാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേ മാസം ഞാൻ ഗർഭിണിയായി. അഞ്ചാം മാസമായപ്പോൾ എനിക്ക് ബ്ലീഡിങ് ആയി. പക്ഷെ വല്ലാത്ത ഭാരമായിരുന്നു. കാരണം പതിനാറ് വർഷം കുഞ്ഞുങ്ങളില്ലാത്തതാണ്. ഞാൻ മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി, ബ്ലീഡിങ് അപ്പോയിട്ട് നിന്നു. പിന്നീട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി പിന്നെ സ്കാനിങ് എടുത്തപ്പോൾ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഭവനത്തിൽ വന്നു. ഏഴാം മാസമായപ്പോൾ എനിക്ക് ഭയങ്കര ചുമയും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഒരിക്കലും കുറയാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ മാതാവ് അപ്പോഴും എന്നെ കൈവിട്ടില്ല. ഞാൻ മാതാവോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവ് എന്നെ കൈവിട്ടില്ല. ആശുപത്രിയിൽ പോയി ട്രീറ്റ്മെൻറ്റ് പിന്നെ ആശുപത്രി കുറേ പോയി. പക്ഷേ മാതാവ് എന്നെ കൈവിട്ടില്ല. മാതാവ് സുപൂർണ്ണ കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ തന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നാം തീയതി എനിക്ക് ഒരു ആൺകുഞ്ഞിനെ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പ്രത്യേകിച്ച് ചേട്ടൻ്റെ കുടുംബത്തിൽ നാല് സഹോദരങ്ങളാണുള്ളത്. ഞാൻ അവർക്ക് വേണ്ടി നിയോഗം എടുത്തിരുന്നു. കാരണം നാ മൂന്ന് പേർക്ക് മക്കളില്ലായിരുന്നു. ആൾക്കാർ പരിഹാസം നിന്നയും അപമാനക്കാർ ഞങ്ങളെ കാണുമ്പോൾ ഒന്ന് കുത്തുവാക്ക് പറയുമായിരുന്നു, മലടി എന്നൊക്കെ വിളിക്കുമായിരുന്നു. പക്ഷെ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ നിന്നെ എൻ്റുമായി പറയുമായിരുന്നു. അങ്ങനെ ഞാൻ അവർക്കും വേണ്ടി ഉടമ്പടി എടുത്തു. അതിൽ അന്യൻ്റെ ഭാര്യ ഗർഭിണിയായി, അവർക്ക് ഒരു ആൺകുഞ്ഞിനെ മാതാവ് കൊടുത്തു.
ഇത്രയും തന്ന മാതാവിന് പല ട്രീറ്റ്മെൻറ്റ് I F ചെയ്ത് അതിലൊന്നും ഫലം ഉണ്ടായില്ല. അങ്ങനെയാണ് ഞാൻ ഇവിടെ കൃപാസനത്ത് വന്നത്. പിന്നെ അങ്ങനെ അവർക്കും ഒരു കുഞ്ഞിനെ തന്ന് ഇത്രയും തന്ന മാതാവിനും ഉണ്ണിയേശുവിനും വരെ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ സാക്ഷി എന്ന് വിവേകം. ഉടമ്പടി എടുത്ത് പത്രം കിട്ടുമായിരുന്നു. ഞാൻ അയൽക്കാരെയും ബന്ധുമിത്രങ്ങളെയും ഉടമ്പടി പത്രം കൊടുക്കുമായിരുന്നു. അവർ സന്തോഷത്തിൽ വാങ്ങിക്കുമായിരുന്നു. പിന്നെ ഭവനത്തിൽ എന്നും കുടുംബ പ്രാർത്ഥന ഞാനാണ് ചെല്ലണം രാവിലും വൈകുന്നേരവും. പിന്നെ പിന്നെ ചികിത്സാ സഹായം ആൾക്കാർക്ക് ചെയ്യുമായിരുന്നു, വർണ്ണവർക്ക് കൊടുക്കുമായിരുന്നു. മാതാവ് ഇത്രയും അനുഗ്രഹം മാതാവിന് ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒൻപത്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. ലതീഷ് ബിന്ദു എന്ന ഈ ദമ്പതികൾ പതിനാറ് പതിനാറ് വർഷം നീണ്ട തങ്ങളുടെ ദാമ്പത്യത്തിൽ ഒരു കുഞ്ഞില്ലാതെ ആകെ പ്രയാസപ്പെട്ടതും ഒത്തിരി ചികിത്സ ചെയ്ത് ലക്ഷങ്ങൾ കടബാധിതയായി ചികിത്സയെല്ലാം വിഫലമായി പോയതും അങ്ങനെ അടുത്തുള്ളവർ ഒരു ബന്ധു പറഞ്ഞറിഞ്ഞ് കൃപാസനത്തിൽ എത്തിച്ചേർന്നതിൻ്റെ സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരി പറയുന്നുണ്ട്, കുടുംബത്തിന് മൂന്ന് പേർക്കും മക്കളില്ല. അവരെ മൂന്ന് പേരെയും കാണുമ്പോൾ മറ്റുള്ളവർ, അയൽപക്കത്തുള്ളവർ, നാട്ടുകാർ നിരന്തരം പുച്ഛത്തോടെ കാണുകയും പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കുഞ്ഞില്ലാത്തതിൻ്റെ മനോവിഷമം, മറ്റുള്ളവരുടെ പരിഹാസം കേൾക്കുന്നതിൻ്റെ ഇകഴ്ത്തലുകളുടെ മനോവിഷമം, ആകെ ജീവിതം തന്നെ വഴിമുട്ടിയ ഒരു സാഹചര്യത്തിലാണ് ഒരു കുഞ്ഞിനെ വേണമെന്ന ആഗ്രഹത്തോടു കൂടി വിവാഹ ജീവിതം ജീവിതം തുടങ്ങി പതിനാറാമത്തെ വർഷം അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് എത്തിച്ചേരുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എന്ത് ഏതെന്ന് മനസ്സിലാക്കി ഉടമ്പടി ജീവിതം തുടങ്ങി. ഉടമ്പടി അച്ഛനെ കണ്ട് പ്രത്യേകമായി പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ച് ബലപ്പെടുത്തി നൽകിയ സൈത്ത ഉദരത്തിൽ പൂശി പ്രാർത്ഥിച്ചു. ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ കുടുംബത്തിൽ സാവധാനം ചൊല്ലിത്തുടങ്ങി. സഹോദരനും സഹോദരിയും പറയുന്നുണ്ട്, അമ്മ മാതാവ് ഒരു മരുന്നും കൂടാതെ സാധാരണ എന്നതുപോലെ ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞിനെ നൽകി അനുഗ്രഹിച്ചു വന്ന. ദൈവത്തിൻ്റെ കണ്ണുകളിൽ വർഷങ്ങളില്ല, ദൈവത്തിൻ്റെ കണ്ണുകളിൽ താമസവുമില്ല. ദൈവത്തിനെല്ലാം ഇന്ന് എന്ന് മാത്രമേ ഉള്ളൂ. ഈ നിമിഷം എന്നതുപോലെ ഓരോ കാര്യവും നമുക്ക് നിവർത്തിച്ചു തരും. മകളുടെ വാക്കുകളിൽ ഒരു പ്രത്യേക വാചകം പറയുന്നുണ്ടായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ മകൾ അമ്മയോട് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, അടുത്ത വർഷം ഇതേ സമയം ഞാനിവിടെ വരുമ്പോൾ എനിക്കൊരു കുഞ്ഞിനെ നൽകി അമ്മ മാതാവ് സഹായിക്കണമെന്ന്. നമ്മൾ ശക്തമായി ഇത് കേൾക്കുന്നത് ഇത് അബ്രഹാത്തെ കാണുന്ന ദൂതൻ്റെ വാക്കുകളിലാണ്. അടുത്ത വർഷം നിന്റെ ഭവനത്തിന് അരികിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ നിന്റെ കുടുംബത്തിലൊരു കുഞ്ഞുണ്ടാകുമെന്ന് അത് അബ്രഹാത്തെ സന്ദർശിക്കുന്ന ദൂതനാണ് ആ സന്ദേശം കൈമാറുന്നത്. അത് അത്രയും ബൈബിൾ വായിച്ചിട്ടല്ല, പക്ഷെ നിഷ്കളങ്കമായ ഹൃദയത്തിൽ നിന്ന് അമ്മയുടെ അരികിലേക്ക് കൊടുക്കുന്ന കണ്ണീരിൻ്റെ പ്രാർത്ഥനയാണത്. ഞങ്ങൾ എത്രയേറെ അപമാനം സഹിക്കുന്നു, ഞങ്ങൾ എത്രയേറെ കഷ്ടനഷ്ടങ്ങളിലായി, ഞങ്ങളുടെ ജീവിതത്തിന് മുന്നോട്ട് പ്രതീക്ഷയില്ലാതിരിക്കുന്നു. അതുകൊണ്ട് കുടുംബത്തിന് അമ്മ മാതാവ് അസാധ്യമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നത്, ഇനി രക്ഷയില്ലെന്ന് എൻ്റെ നാട്ടുകാരും വീട്ടുകാരും പറയുന്നത് അമ്മ മാതാവ് ഞങ്ങൾക്ക് ഈ വൻ കാര്യം അനുവദിച്ചു തരണമെന്ന്. അതിൻ്റെ സന്തോഷം നന്ദിയോടുകൂടി ഈ അൾത്താരയിൽ ഈ ദമ്പതികൾ കുഞ്ഞിനോടൊപ്പം ചേർന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മക്കൾക്ക് നൽകിയ വലിയ അനുഗ്രഹത്തിന് നമുക്ക് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.